ആവണിയുടെ clinic റീലൊക്കേറ്റ് ചെയ്തതിൻ്റെ inauguration ഇന്ന്. ഏഴിനും ഏഴരയ്ക്കും ഇടയ്ക്ക് പോകാൻ പറഞ്ഞു. ഞാൻ ഏഴ് മുപ്പത്തിരണ്ടായപ്പോഴത്തേക്കും മുടി ഉണക്കുന്നേ ഉള്ളൂ കുളിച്ചിട്ട്. പിന്നെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എങ്കിലും ഞാൻ വണ്ടിയിൽ പോകുന്നുണ്ട്, കാരണം പോകുന്ന വഴിക്ക് പട്ടികളാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉള്ള clinic. തൊട്ട് മുമ്പുള്ളതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇനിയും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആവണി ബി പി നോക്കുന്ന കണ്ടിട്ട് എനിക്കും നോക്കാനൊരാഗ്രഹം. അവൾക്കറിയേണ്ടത് ലോയാന്ന്. പിന്നെ പുരോഗമനുണ്ട്, നൂറ് അറുപതായിട്ടുണ്ട്, തൊണ്ണൂറ് അറുപതായിരുന്നു മുൻപ്. ലഡുവൊക്കെ കിട്ടി. ലഡുവൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഇനു ഓടിച്ചാടി എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ആദ്യമേ.
ലോക്ക്
അമ്മ ലോക്ക് പറഞ്ഞു തന്നില്ലേ?
ലോക്ക് മാറ്റി എനിക്കറിയാമല്ലോ ലോക്ക്.
ഭയങ്കര ശല്യം ഫോണിൽ കളി.
ആ ഞാൻ ഇന്നലെ ഒന്നും എടുത്തില്ല, ചുമ്മാ.
അതുകൊണ്ട്
ഇന്നലെ എടുത്തില്ല, മെനഞ്ഞാന്ന് എടുത്തതേ ഉള്ളൂ.
ആ മെനഞ്ഞാന്ന് എടുത്തില്ല,
അതിന് എത്ര ദിവസം എടുത്ത്?
അതിന് പിന്നെ എടുത്തില്ല.
ആ
വീണ്ടും ഫോണേ ഫോണേന്ന് എവിടെ
ചുമ്മാ എന്തമ്മ അമ്മ
ചുമ്മാ എന്തമ്മ.
ആവണി സുവിൻ ചേട്ടൻ ഇനിയൊക്കെ ഒരേ കോസ്റ്റ്യൂമിലായിരുന്നു. അപ്പോൾ എല്ലാവരും അതിനെപ്പറ്റി കളിയാക്കി പറഞ്ഞതൊക്കെ പറ്റി നമ്മൾ സംസാരിക്കുമായിരുന്നു ഇതിൻ്റെ ഇടയിൽ.
കല്ലുപോയി.
എവിടെ?
ആവണിയുടെ റിലേറ്റീവ്സ് ആയിരുന്നു വന്നതിലധികം പേരും. ഫ്രണ്ട്സിൻ്റെ കാറ്റഗറിയിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ clinic വന്നിട്ട് ഉരുട്ടമ്പല റോഡിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി കാണാവുന്നതാണ്. സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. ഈസിയാണ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്.
ഞാൻ ഫോട്ടോ ഒന്നും എടുക്കത്തില്ല എന്നറിയാമോ? vlog എടുക്കുന്നതുകൊണ്ട് വീഡിയോ എടുത്തെടുത്ത് ശീലമായി.
ഇതിൻ്റെ ഇടയിൽ ഇനുവിൻ്റെ മുടി കത്തി, പക്ഷെ അവൾ അറിഞ്ഞില്ല. സ്മെല്ല് വെച്ച് നമ്മളാണ് മുടി കത്തിയത്. എങ്ങനെയുണ്ട്?
ചൂടടിച്ചില്ലേ?
ചൂടടിച്ചില്ല,
അതിന് സ്മെല്ല് വന്നില്ല.
സെൽഫി വീഡിയോ ആയതുകൊണ്ട് ഇത് കാണിക്കുമ്പോഴത്തേക്ക് മിറർ ഇമേജാണ് വരുന്നത്. അവൾ തലകുത്തിനെ തിരിച്ചും ചരിച്ചൊക്കെ കാണിച്ചു നോക്കുവാണ്, എങ്ങനെയും എൻ്റെ അമ്മയുടെ പേര് നേരെ വരണമല്ലോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന vlog എടുക്കായിരുന്നപ്പോഴത്തേക്ക് ഞാനും ആവണി ഒന്നിച്ചുള്ള വെച്ചപ്പോഴത്തേക്ക് ഇനി നീക്കി വെച്ചിട്ട് അവളെ കാണുന്ന രീതിയിലോട്ട് വെച്ചു. പിന്നെ വസു ഉണ്ടായിരുന്നു. വസുവാണ് ദേ ഈ കോക്കറി കാണിക്കുന്നിരുന്നിട്ട്. ഇതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സ്ഥിരമുള്ള പരിപാടി നമ്മുടെ കത്തി അടിക്കൽ. കത്തി അടിച്ചും ചളി അടിച്ചും നമ്മൾ എത്ര മണിക്കൂറോളം ഇരുന്നോളും നമ്മൾ രണ്ടും കൂടി. അത്രയ്ക്ക് നമുക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരണം, കാരണം രാവിലെ നാളെ കോളേജിൽ തുടങ്ങി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ട്രെയിൻ കയറണം.